നെഹ്റു ട്രോഫി വേണേ വേണം.
നെഹ്റുട്രോഫി ജലമേള വീണ്ടെടുക്കുന്നതിനായി vallamkali പ്രേമികളുടെ ഓൺലൈൻ പ്രതിഷേധം ശക്തി പ്രാപിച്ചതോടെ വിശദീകരണങ്ങളും ന്യായീകരണങ്ങളുമായി രാഷ്ട്രീയ നേതൃത്വം രംഗത്തെത്തി. നെഹ്റുട്രോഫി ഉപേക്ഷിച്ചിട്ടില്ലെന്ന് ആലപ്പുഴ എംഎൽഎയും നടത്തിപ്പ് ചുമതല എൻടിബിആർ സൊസൈറ്റിക്കാണെന്ന ടൂറിസം മന്ത്രിയും വിശദീകരിക്കുമ്പോൾ കൃത്യമായ തീയതി പ്രഖ്യാപിക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് മാറില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് vallamkali സംരക്ഷണ സമിതി.
നമ്മുടെ vallamkali നടത്താത്ത ഈ സർക്കാരിന്റെ തീരുമാനത്തെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കൈനേരിക്കാരുടെ ഈ vallamkali കൂട്ടായ്മയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കാൻ പോണത്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്.
2024-ലെ vallamkali വേണ്ട എന്ന് വെച്ച ആ തീരുമാനം അത് പുനർപരിശോധിക്കണം. അത് മാത്രമാണ് ഞങ്ങളുടെ കുട്ടനാടിന്റെ വികാരമാണ് ഈ vallamkali. തീർച്ചയായിട്ടും ഇതിന് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിൽ ചാടി ഇതിന് ഈ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം.
സമിതിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് നിവേദനം സമർപ്പിക്കും. vallamkali പ്രേമികൾ ഇടതടവില്ലാതെ ടൂറിസം മന്ത്രിയുടെയും ജില്ലാ കളക്ടറുടെയും അടക്കം സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രതിഷേധ സ്വരമുയർത്തുന്നുണ്ട്. ഇതോടെയാണ് മന്ത്രി ന്യായീകരണ പോസ്റ്റുമായി രംഗത്തെത്തിയത്. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടിയുള്ള vallamkali വിഷയമുയർത്തി മുതലെടുക്കാനുള്ള ശ്രമം നടക്കുന്നതായി ഭരണകക്ഷി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പ്രതിഷേധം കടുക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് വാക്ക് നൽകുന്നത് നെഹ്റുട്രോഫി ജലമേള എപ്പോൾ നടത്താൻ തീരുമാനിച്ചാലും വകുപ്പ് സഹകരിക്കാൻ മുൻപന്തിയിലുണ്ടാകുമെന്നാണ്. മത്സരം സംഘടിപ്പിക്കുന്നത് ജില്ലാ കളക്ടർ ചെയർമാനായ Nehru trophy boat race കമ്മിറ്റിയാണെന്ന് ന്യായീകരിച്ച് അദ്ദേഹം കൈമലർത്തുന്നു. സർക്കാർ ഉപേക്ഷിച്ചത് ഓണാഘോഷമാണെന്നും 2.5 കോടി രൂപ അനുവദിച്ച ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് ഓണാഘോഷത്തിന്റെ ഭാഗമല്ലെന്നുമുള്ള മന്ത്രിയുടെ വിശദീകരണക്കുറിപ്പ് vallamkali പ്രേമികളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായി.
24-ലെ നെഹ്റു ട്രോഫി vallamkali ഇല്ലാതാക്കുക, മാറ്റിവെച്ചിരുന്നെങ്കിൽ ഞങ്ങൾ സഹിക്കാമായിരുന്നു. ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ നെഹ്റു ട്രോഫി തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങൾ വെള്ളപ്പൊക്കത്തെ അതിജീവിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് പോലും vallamkali മാറ്റിവെച്ചിട്ട് അടുത്തൊരു ദിവസം vallamkali നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതല്ല ഇന്ന് vallamkali വേണ്ട, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങൾ ആലപ്പുഴ ജില്ല മാത്രമല്ല, പത്തനംതിട്ട, പിന്നെ എറണാകുളം, കൊല്ലം, കോട്ടയം, 3 ജില്ലകളിലെ ടീമുകളാണ് ഇവിടെ നമ്മൾ മത്സരിക്കുന്നത്. ഇവരുടെ എല്ലാം വികാരം ഈ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഓഗസ്റ്റ് പിന്നെ സെക്കൻഡ് സാറ്റർഡേ ലോകത്തിന്റെ വിവിധ ഭാഗത്തിൽ നിന്ന് വന്ന പിന്നെ ഈ vallamkali പ്രേമികള് അവരെല്ലാം നിരാശരാക്കിക്കൊണ്ട് 52 തുടങ്ങിയ vallamkali, നെഹ്റു ട്രോഫി vallamkali അത് മാറ്റിവെക്കുകയും ഈ 2 വർഷം മുമ്പ് തുടങ്ങിയ ബേപ്പൂർ വള്ളംകളിക്ക് വേണ്ടിയിട്ട് 2.5 ലക്ഷം രൂപ, 2.5 കോടി, സോറി, 2.5 കോടി രൂപ മാറ്റിവെക്കാൻ തയ്യാറായ ഈ നിയമം അത് പുനർപരിശോധിക്കണം. ഇത് ഞങ്ങളുടെ ഈ ഉള്ള ആൾക്കാരുടെ മാത്രം വികാരമല്ല ഇത്. ലോകമെമ്പാടുമുള്ള പിന്നെ vallamkali പ്രേമികളുടെ വികാരമാണിത്. അത് മനസ്സിലാക്കണം, അത് ഗവൺമെന്റ് മനസ്സിലാക്കണം. അത് ഞങ്ങളിപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഈ കൂടെയുള്ളത് 3-4 vallamkali ക്ലബുകളുടെ പ്രതിനിധികൾ മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഞങ്ങളിത് പ്ലാൻ ചെയ്ത് വന്നിരുന്നെങ്കിൽ ഇത് ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് ഈ വെള്ളത്തിൽ ചാടാനുണ്ടായിരുന്നത്.
ചാലിയാറിന്റെ അഴിമുഖത്ത് നടക്കുന്ന ബേപ്പൂർ ജലമേള കാണാൻ അഭൂതപൂർവമായ തിരക്കാണെന്ന് മന്ത്രി കുറിച്ചപ്പോൾ നെഹ്റു ട്രോഫി ജലമേളയ്ക്കായി ലോകമെമ്പാടും കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് നെഹ്റു ട്രോഫി പ്രേമികളെ അദ്ദേഹം മറന്നു. നെഹ്റു ട്രോഫി ജലമേളയുടെ തീയതി അടിയന്തരമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട vallamkali സംരക്ഷണ സമിതിയുടെ ഭാഗമായ വിവിധ ബോട്ട് ക്ലബ്ബ് പ്രതിനിധികൾ വെള്ളത്തിൽ ചാടി പ്രതിഷേധിച്ചിട്ടുണ്ട്. ബേപ്പൂരിന് വേണ്ടി പണം മുടക്കുകയും ആലപ്പുഴയെ തഴയുകയും ചെയ്യുന്നത് ചിറ്റമ്മ നയമാണെന്ന് അവർ കുറ്റപ്പെടുത്തി. മത്സര സമയത്ത് തമ്മിൽ പോരാടുമെങ്കിലും ജലമേളയുടെ വിജയത്തിനും വീണ്ടെടുപ്പിനും എല്ലാ ക്ലബ്ബ് അംഗങ്ങളും ഒറ്റക്കെട്ടാണെന്നും സമിതി അംഗങ്ങൾ വ്യക്തമാക്കി. കൈനകരി പത്തിൽ പാലത്തിന് സമീപം മുദ്രാവാക്യം വിളിയോടെയാണ് അംഗങ്ങൾ കായലിലേക്ക് ചാടി പ്രതിഷേധിച്ചത്. PP Chittaranjan MLA NTBR society യോഗം ചേർന്ന് മത്സര തീയതി തീരുമാനിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. vallamkali നടത്തുന്നതിനായി ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരും MLA-മാരും സർക്കാരിനോട് അഭ്യർത്ഥിച്ചെന്നും ഓണത്തിന് ശേഷം ആലോചിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചെന്നുമാണ് ആലപ്പുഴ MLA-യുടെ വിശദീകരണം.
നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. ശരിക്കും എല്ലാവർക്കും അറിയാം, ഇതൊരു ചിറ്റമ്മ നയം തന്നെയാണ്. കാര്യം നമ്മുടെ ഈ പറയുന്ന ഒരു അപകടം ഉണ്ടായിടത്തുനിന്ന് വെറും 100 കിലോമീറ്റർ മാറി മത്സരം നടക്കുകയും 300 കിലോമീറ്റർ മാറി നിങ്ങൾ മാത്രം പിന്നെ എന്താ പറയുക ദുഃഖാചരണം നടത്തിക്കോളാൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മളെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഞങ്ങൾക്കൊക്കെ ആ വിഷമവും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇന്നലെ വരെ ഞങ്ങൾ ആരും പ്രതികരിക്കാതിരുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുടെ ജിയോ പുറത്തിറങ്ങി ബേപ്പൂരിലേക്ക് 2.5 കോടി രൂപ അനുവദിച്ചപ്പോഴാണ് ഞങ്ങൾ പ്രതിഷേധിക്കുവാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. ഞങ്ങളുടെ ആഗ്രഹം നെഹ്റു ട്രോഫി നടത്തുക എന്ന് തന്നെയാണ്. അതിനകത്തൊരു കോംപ്രമൈസും ഇല്ല, ഒരു വിട്ടുവീഴ്ചയില്ല. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ മതസംഘടനയുടെ ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഇവിടെ ചേട്ടൻ ഇപ്പൊ നേരത്തെ പറയുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാ പ്രശ്നത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക വൈരാഗ്യ ഈ വാശി ബുദ്ധിയാലാണ് വള്ളംകളിയൊക്കെ നേരിടുന്നത്. പക്ഷേ ഈ സമയമാകുമ്പോൾ മാത്രം എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത് കണക്ക് ഒരു കൂട്ടായ്മ വേറൊരു പരിപാടിക്ക് കുട്ടനാട്ടിലില്ല. ഇപ്പൊ പല സ്ഥലത്തുനിന്ന് തൃശ്ശൂരിൽ നിന്നൊക്കെ ഒരു ആൾക്കാർ പ്രതിഷേധിക്കാൻ വരാനെന്ന് പറഞ്ഞ് തയ്യാറായിക്കൊണ്ടിരിക്കുക. കേരളം മുഴുവൻ പ്രതിഷേധം കത്തുക.
നിങ്ങൾ തന്നെ ആലോചിക്കുക, ശരിയായ ഒരു കാര്യമാണോ? നമ്മൾക്ക് ഇവിടെ വർഷങ്ങളായിട്ട് ഏതാണ്ട് 70 വർഷമായിട്ട് നടത്തി വരുന്ന ഒരു സംഭവം മാറ്റിവെച്ചിട്ട് വെറും 3 വർഷമായിട്ട് മൂന്നാമത്തെ വർഷത്തേക്ക് തികയുന്നിടത്ത് 2.5 കോടി അനുവദിച്ച് പിന്നെ ഒരു വിരോധാഭാസമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ വെച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആലപ്പുഴയിലെ നേതാക്കന്മാരുടെ കഴിവുകേടായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് നേതാക്കന്മാർ ഇപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള കുട്ടനാട് MLA, Alappuzha MLA ഉണ്ടല്ലോ, അവർ പറയുന്നില്ല കാര്യമൊന്നും. ഇവർക്ക് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടോ ടൂറിസം മന്ത്രിയോടോ നേരിട്ട് കയറി പറഞ്ഞാൽ തീരാവുന്ന വിഷയം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ MLA, നമ്മൾ സംസാരിക്കുമ്പോൾ കളക്ടർ ഒരു കാര്യം പറയും, അതിന് ബദലായിട്ട് മന്ത്രി പറയും. ഇപ്പൊ മന്ത്രിയുടെ മറ്റേ ഒരു പത്രക്കുറിപ്പ് ഇറങ്ങിയിട്ടുണ്ട്, മന്ത്രി ഏത് സമയത്തും പൈസ തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ കഴിവില്ലാത്ത ഞങ്ങളുടെ ആലപ്പുഴ ജില്ലാ കളക്ടർ മാറ്റണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ കഴിവുള്ളവർ പറഞ്ഞു. കാര്യം ഞങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള സംഭവം മാറ്റി നിർത്തി ഞങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറില്ല. ഇത് ഞങ്ങളുടെ പ്രതിഷേധമാണ്.
News desk, Keralakaumudi.